സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത ഇനത്തിൽ 7973.50 കോടി രൂപ കുടിശ്ശികയുണ്ടെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ. പെൻഷൻകാർക്ക് കൊടുക്കാനുള്ള DA കുടിശ്ശിക 4722.63 കോടി രൂപയാണ്. ചീഫ് സെക്രട്ടറി സുപ്രീം കോടതിയിൽ ഇതു സംബന്ധിച്ച് കണക്കുകൾ സമർപ്പിച്ചു. 2023 ഒക്ടോബർ 31 വരെയുള്ള കുടിശ്ശികയാണിത്. നിലവിൽ 6 ഗഡുക്കൾ DA കുടിശ്ശിക ഇനത്തിൽ നൽകാനുണ്ട്. ഫെബ്രുവരിയിൽ കേന്ദ്രം വീണ്ടും DA പ്രഖ്യാപിക്കുന്നതോടെ കുടിശ്ശിക 7 ഗഡുക്കളായി ഉയരും. പേ റിവിഷൻ കുടിശ്ശിക ഇനത്തിൽ 4000 കോടി രൂപ ജീവനക്കാർക്കും പെൻഷൻ DA പരിഷ്കരണത്തിന്റെ കുടിശ്ശികയായി 2790 കോടി രൂപ പെൻഷൻകാർക്കും കൊടുക്കാനുണ്ടെന്ന് ചീഫ് സെക്രട്ടറി സമർപ്പിച്ച രേഖയിൽ വ്യക്തമാക്കുന്നു. രേഖ പ്രകാരം 26,226.32 കോടി രൂപയുടെ കുടിശ്ശികയാണ് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സർക്കാർ തടഞ്ഞുവച്ചിരിക്കുന്നത്. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് DA 7 ഗഡുക്കൾ കുടിശ്ശിക വരുന്നത്. ഇതിനിടെ 1 ലക്ഷം പെൻഷൻകാർ കുടിശ്ശിക ലഭിക്കാതെ മരിക്കുകയും ചെയ്തു. News desk, Youtalk.